നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലും വഴിയോരങ്ങളിലും കുഞ്ഞൻ തെങ്ങ് പോലെ കാണുന്ന ദശപുഷ്പങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു ഔഷധസസ്യമാണ് മുക്കുറ്റി. മുക്കുറ്റിയുടെ ഔഷധഗുണങ്ങൾ ആയുർവേദ വിധിപ്രകാരം ത്രിദോഷങ്ങളായ കഫപിത്തവാത രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. മുക്കുറ്റിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ പ്രമേഹം തടയാൻ ഉത്തമമാണ്. ധാരാളം ആന്റിഓക്സിഡന്റുകളാൽ സമ്പന്നമായ മുക്കുറ്റിനീര് മുറിവിൽ പുരട്ടിയാൽ മുറിവ് പെട്ടെന്നുണങ്ങുന്നതാണ്. അഞ്ച് മുക്കുറ്റിയും അഞ്ച് കുരുമുളകും അരച്ചു കഴിച്ചാൽ രോഗപ്രതിരോധശേഷി വർദ്ധിക്കുകയും ചുമ, അലർജി, കഫക്കെട്ട് എന്നിവയ്ക്ക് ഇങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. മുക്കുറ്റി നീര് കഴിച്ചാൽ വൃക്കയിലെ കല്ല് മാറുകയും രക്തശുദ്ധി ഉണ്ടാവുകയും ആസ്മ പോലുള്ള രോഗങ്ങൾക്കും ഉത്തമമാണ്. മുക്കുറ്റിനീരും നറുനെയ്യും കൽക്കണ്ടവും ചേർത്ത് കഴിച്ചാൽ അസ്ഥിസ്രാവം മാറുകയും ചെയ്യും. മുക്കുറ്റിയും നെല്ലിക്കയും കറിവേപ്പിലയും ജ്യൂസടിച്ച് കുടിച്ചാൽ ഗ്യാസ്ട്രബിൾ മാറുകയും മലശോധനയുണ്ടാവുകയും ചെയ്യും. മുക്കുറ്റി, മഞ്ഞൾ, കൃഷ്ണതുളസി സമം ചേർത്തരച്ച് പുരട്ടുന്നതും കഴിക്കുന്നതും കീടവിഷങ്ങൾക്ക് വളരെ നല്ലതാണ്. മുക്കുറ്റി കഷായം കഴിച്ചാൽ ഉഷ്ണരോഗങ്ങൾക്കും കുഷ്ഠരോഗത്തിനും മന്തിനും വളരെ നല്ലതാണ്. താറാവിന്റെ മുട്ടയിൽ മൂന്നോ ഏഴോ വരെ മുക്കുറ്റി അരച്ചു ചേർത്ത് ഏഴ് ദിവസം കഴിച്ചാൽ അർശസ് മാറിക്കിട്ടുന്നതാണ്. പ്രസവാനന്തരം പതിനഞ്ച് ദിവസം കഴിഞ്ഞതിനു ശേഷം മുക്കുറ്റി ഇലയും ശർക്കരയും പച്ചരിയും ചേർത്ത് കുറുക്കുണ്ടാക്കി കഴിച്ചാൽ സ്ത്രീകൾക്ക് ആരോഗ്യം മെച്ചപ്പെടുകയും ഗർഭാശയശുദ്ധി ഉണ്ടാകുകയും ചെയ്യും. മുക്കുറ്റി സമൂലം അരച്ച് വെളിച്ചെണ്ണ ചേർത്ത് പ്രാണികൾ കടിച്ച ഇടത്തിൽ പുരട്ടിയാൽ വേദനയും നീരും മാറിക്കിട്ടുന്നതാണ്. മുക്കുറ്റി, കറ്റാർവാഴ, തഴുതാമ, ബ്രഹ്മി എന്നിവ അരച്ച് തേനിൽ കലർത്തി നെല്ലിക്ക വലുപ്പത്തിൽ കഴിക്കുന്നത് നിത്യയൗവനം നിലനിർത്താൻ മികച്ചതാണെന്ന് ആയുർവേദം പറയുന്നു. മുക്കുറ്റി അരച്ച് നെറ്റിയിലിട്ടാൽ പനി മാറുകയും അതിസാരത്തിന് മുക്കുറ്റിയില അരച്ച് മോരിൽ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. മുക്കുറ്റി, മഞ്ഞൾ, തേൻ ചേർത്ത് കഴിക്കുന്നത് അൾസർ മാറാൻ വളരെ നല്ലതാണ്. മൂക്കിലെ ദശ മാറുവാൻ മുക്കുറ്റിയും പൂവാങ്കുരുനിലയുടെ നീരും പിഴിഞ്ഞ് അല്പം പച്ചക്കർപ്പൂരം ചേർത്ത് ഇരുപത്തിയൊന്ന് ദിവസം നസ്യം ചെയ്താൽ ഫലപ്രാപ്തി ഉറപ്പാണ്. ഇത്രയും ഗുണങ്ങളുള്ള മുക്കുറ്റി ദാഹശമനിയാക്കിയെങ്കിലും ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക.